അപ്പം ഇന്ന് ഉച്ചത്തെ എൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് രാവിലെ ഒന്നും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് അങ്ങോട്ട് തോന്നിയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കോഴിക്കറി നെയ്ച്ചോറ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അത് കാരണം അതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ അങ്ങനെ പരത്തിയിട്ടേക്ക് കേട്ടോ. അടുക്കള മൊത്തം പരന്ന് കിടക്കുകയാണ്. ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന് നീറ്റാക്കി ഇടുക, സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ച് ഒക്കെ ഒന്ന് സെറ്റാക്കി ഇടണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നെയ്ച്ചോറിനുള്ള അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സവോളൊക്കെ കട്ട് ചെയ്യാനുണ്ട്. നെയ്ച്ചോറുണ്ടാക്കാം. നെയ്ച്ചോറ് നമ്മളിന്ന് കുക്കറിലാണ് ഉണ്ടാക്കണം കേട്ടോ. ഇവിടെ ഇപ്പോൾ ആരുമില്ല കേട്ടോ, അതാണ് ഞാൻ വോയിസ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഏത് നേരം ടി വിയുടെ സൗണ്ടൊക്കെ ഉണ്ടാവേ, അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാറ പതിവ്. ഇന്നിപ്പം ഞാൻ തനിച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ രാവിലെ നമ്മൾ ഇന്ന് പുട്ടും കടലയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ചിക്കനൊക്കെ കൊടുന്നത്. അപ്പോൾ സവോള കുറച്ച് മതി കേട്ടോ. നമ്മളിത് സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവോളയൊക്കെ വറുത്തെടുക്കണം. അണ്ടിപ്പരിപ്പ് ഞാൻ എത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. കുക്കറിലാവുമ്പോൾ ഒരു വിസിൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് വേഗം റെഡിയാവും. അതിനുവേണ്ടി ഇപ്പോൾ പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ലേറ്റ് ആയിരിക്കണം. മറ്റേത് നമ്മൾ സാധാ ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അച്ചു സ്കൂളിൽ പോകുമ്പോൾ തന്നെ എല്ലതും ആയിട്ടുണ്ടാവും. ഇന്ന് അവൻ അവന് ഞാൻ കുറച്ച് റൈസ് ഉണ്ട് എടുത്തിട്ട് വേഗം ഒരു നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയിട്ട് അത് അവനെ കൊണ്ട് കൊടുത്തയച്ചു. പിന്നെ ഇന്ന് ചോറൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്ന് ഇതാണല്ലോ. അപ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും അങ്ങനെയാണ് ഞാൻ എടുക്കാറ്. കുറേ നെയ്യായി കഴിഞ്ഞാലും ഇപ്പോൾ എന്തോ അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമാവണില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് നെയ്യ് എടുത്തത്. പിന്നെ കുറച്ച് സവോള വറുത്തെടുക്കാം. പിന്നെ എല്ലതും ഈ പാത്രത്തിൽ തന്നെയാണ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പാത്രമൊന്നും കഴുകാനുണ്ടാവില്ലല്ലോ. നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരി സവോള വറുത്തെടുത്തിട്ടുണ്ട്. സവോള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പട്ട ഗ്രാമ്പു ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ.
വെള്ളം കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കഴുകിയിട്ട് അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അരി മൂന്നര കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളപ്പിച്ച് വെച്ച വെള്ളം കേട്ടോ, അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇന്ന് രാവിലെ സത്യത്തിൽ ഉപ്പ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ ഉപ്പിന് ക്ഷാമമായിരുന്നു. എന്നിട്ട് പിന്നെ കടയൊക്കെ തുറന്നതിന് ശേഷമായിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഈ ചോറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചോറ് ഒട്ടിപ്പിടിക്കാതെ അടിപൊളിയായിട്ട് വെന്ത് വരും കേട്ടോ. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം കേട്ടോ. ഒരൊറ്റ വിസിലിന് ഓഫാക്കി ഇടുക. എന്നിട്ട് പ്രഷർ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കളയൊന്നും വേണ്ട. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇതുപോലെ തന്നെ ഇരുന്നോട്ടെ. അതിന് ശേഷം തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് വേവായിട്ടുണ്ടാവും കേട്ടോ. ഞാനിതുപോലെ കുക്കറിൽ തന്നെയാണ് മിക്കവാറും ഉണ്ടാക്കാറ്. ഉപ്പിൻ്റെ പാത്രം കഴുകിയിട്ടൊക്കെ വേണം ഉപ്പിട്ടേക്കാൻ. അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ വരട്ടെ കേട്ടോ. അപ്പോഴേക്കും ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ വറുത്തിട്ടാണ് കറി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനിക്കുള്ള മസാലയൊക്കെ ഒന്ന് തേച്ച് വെക്കാനുണ്ട്. പിന്നെ നമ്മുടെ നെയ്ച്ചോറിലേക്ക് വേണ്ട കുറച്ച് മല്ലിയില ഒന്ന് കട്ട് ചെയ്തിടാം കേട്ടോ. ഞാൻ ഈ ഉള്ളിയൊക്കെ വറുത്തെടുത്ത അതേ പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തിടുന്നത്. എനിക്കിപ്പോൾ പാത്രം കഴുകാൻ നല്ല മടിയാണ്. അതുകൊണ്ട് ഒരു പാത്രം കഴുകിയാൽ മതിയല്ലോ വെച്ചിട്ടാ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. നമ്മളെ ആരും സഹായിക്കാനൊന്നുമില്ലല്ലോ, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയല്ലേ ചെയ്യണ്ടേ. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ എളുപ്പപ്പണികളൊക്കെ നമ്മൾ ചെയ്യണമല്ലോ. അപ്പം ഇനി നമ്മുടെ കറിയിലേക്ക് വേണ്ട തക്കാളി, ഇഞ്ചി, പച്ചമുളകൊക്കെ എടുക്കാൻ പോയതാട്ടോ. കുറച്ച് വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്തെടുക്കട്ടെ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചെടുക്കാനുണ്ട്. ഞാനിതിൻ്റെ തൊലി കളയുന്നില്ല കേട്ടോ. ഈ രണ്ട് സൈഡും അങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട്. ഇന്നലത്തെ കണ്ടപ്പോൾ വിചാരിച്ച് ഇനി മഴ വീണ്ടും തുടങ്ങി എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇനി വൈകുന്നേരത്തെ പാടെന്താണെന്നറിയില്ല.
റെഡ് കളറ് കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടേ നമുക്കൊന്ന് ചുവപ്പിച്ചെടുക്കാനുണ്ട്. ഒന്ന് ചതച്ചെടുക്കട്ടെ. ചുമ മാറി വരുന്നേ ഉള്ളൂ കേട്ടോ. എന്നെങ്കിലും ആദ്യത്തെ അത്ര കടുപ്പമില്ല, നല്ല കുറവ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്തിടാവേ. സ്റ്റവ് ഓഫ് ആക്കിയിട്ടാ. ഇനി അതങ്ങനെ കിടക്കട്ടെ. ഇപ്പം നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, കറക്റ്റ് വേവായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിപ്പോൾ ഇളക്കാനൊന്നും പോണ്ട, ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ സവോള വറുത്തത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടേ വീണ്ടും അങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള, മല്ലിയില ഒക്കെ ഇട്ടിട്ട് വീണ്ടും നമ്മളങ്ങ് അടച്ച് വെച്ചേക്കാണ് കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റിയാൽ മതിയേ. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇതുപോലെ മഞ്ഞപ്പൊടിയിലൊക്കെ കുറച്ച് നേരം ഒക്കെ ഇട്ട് വെച്ച് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് പൊരിക്കാനായിട്ടുള്ള മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചില്ലേ, അതിൽ നിന്നും ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരുപാട് നേരമൊന്നും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കില്ല കേട്ടോ. ഇനി നാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഇനി നമ്മുടെ കൈ വെച്ച് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കി മസാലയൊക്കെ നമ്മൾ സവോളൊക്കെ വഴറ്റിയിട്ട് മസാല ഉണ്ടാക്കുമല്ലോ, അതിലാണ് ചേർക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ചിക്കൻ പൊരിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാലേ, ഒരുപാട് വെളിച്ചെണ്ണയിലൊന്നുമല്ല കേട്ടോ പൊരിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മസാല തേച്ച് വെച്ചിട്ട് ഇനി ഇതിലേക്ക് ഇത് ഇതുപോലെ അങ്ങ് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മെല്ലെ മെല്ലെ അങ്ങനെ ഇരുന്നിട്ട് അത് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മളിതുപോലെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം കേട്ടോ. ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുത്താൽ മതി. പിന്നെ നമ്മുടെ മസാലയിൽ കൂടെ വെന്ത് വന്നോളും. ഇന്ന് ചിക്കൻ കൂടുന്നതിലേ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നാളെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ അതിവിടെ ഫ്രീസറിലിരിക്കട്ടെ. നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാകുമ്പോൾ കൊളസ്ട്രോളും അധികം ഉണ്ടാവില്ലല്ലോ, വെളിച്ചെണ്ണയിൽ ലാഭിക്കാമല്ലോ. ചിക്കനൊക്കെ നന്നായിട്ടൊന്നിങ്ങനെ ഒന്ന് ബലം പിടിച്ച് വരുമല്ലോ, അതുവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. സവോള ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നോക്കിയേ, നമ്മുടെ ചിക്കൻ ഇതുപോലൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഇറങ്ങി വരും. അത് ഇതുപോലെ മെല്ലെ വെച്ച് തീ കൂട്ടി വയ്ക്കാതെ തീ കുറച്ച് വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നമ്മൾ കുറച്ച് എണ്ണയല്ലേ, വെളിച്ചെണ്ണയല്ലേ ഇതിലേക്ക് ഒഴിച്ചുള്ളൂ. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് വറുത്തെടുത്ത ഒരു സ്റ്റൈലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് മസാലയിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ഇത് പറ്റുകയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഈ ചിക്കൻ പൊരിച്ചെടുത്ത അതേ പാൻ തന്നെ കേട്ടോ മസാലയ്ക്ക് വെച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ പാത്രം കഴുകുന്ന പ്രശ്നമില്ല, ഈ ഒരു പാത്രത്തിൽ തന്നെ നമ്മളൊക്കെ ചെയ്തെടുക്കും. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. സാധാരണ വയ്ക്കുന്ന പോലെ തന്നെ കേട്ടോ. ഇനി ഇപ്പോൾ സവോളയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവോളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നു. അപ്പോൾ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തക്കാളി അങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇനി തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ വറുക്കാതെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഇതങ്ങ് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. ഇപ്പം നമ്മൾ ചിക്കനിൽ പൊരിക്കുമ്പോൾ മാത്രമേ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് മസാലയിലേക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി പെട്ടെന്ന് അങ്ങ് റെഡിയാവും. മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞല്ലോ നമ്മുടെ ചിക്കനൊക്കെ. ഇനി പെട്ടെന്ന് അങ്ങ് കറി സെറ്റാവും കേട്ടോ. ഇല, പുതിനയില, പിന്നെ ഗരം മസാലയും കൂടെ ചേർക്കാനുണ്ട്. അപ്പം മിക്സ് ചെയ്ത് ഞാനൊന്ന് കാണിക്കാം. ഇപ്പോൾ കണ്ടോ, മിക്സ് ചെയ്തപ്പോൾ ഇതുപോലെ ഇരിക്കില്ലേ, നല്ല റെഡ് കളറൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത കാരണം കൊണ്ടേ. അപ്പോൾ ഇതുപോലത്തെ കറി തന്നെയാണ് ഞാനിന്ന് ഉദ്ദേശിച്ചതും. അപ്പോൾ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കറക്റ്റ് ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ പാകത്തിനാണ് നമുക്ക് വേണ്ടത്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് മല്ലിയില, പുതിനയില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചിക്കൻ കറി. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി നെയ്ച്ചോറും ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ആ നെയ്ച്ചോറ് കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മുടെ കിച്ചണൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഉച്ചത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.